ഇതിപ്പോൾ ഞാൻ plum Cake ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നൂറ്റി അമ്പത് എം എൽ കൊള്ളുന്ന രണ്ട് ഗ്ലാസ്സിൽ മൈദ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഒരു ടീസ്പൂണ് ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡയും കാൽ ടീസ്പൂണ് ഉപ്പും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂടിയിട്ട് നമുക്ക് രണ്ട് മൂന്ന് വട്ടം അരിച്ചെടുക്കണം. അതിൽ ആദ്യത്തെ വട്ടം ഞാൻ കാണിക്കുകയാണ്. അങ്ങനെ മൂന്ന് വട്ടം അരി അരിക്കണം, എന്നാലാണ് അതിൻ്റെ തരികളും അതുപോലെ ഈ ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറൊക്കെ നന്നായി അതിൽ മിക്സ് ആവുള്ളൂ. അല്ലെങ്കിൽ ചില സ്ഥലത്ത് അതിങ്ങനെ നിൽക്കും, അപ്പോൾ നമുക്കൊരു ദോഷം ചെയ്യും. അപ്പം ഇനി മൂന്ന് വട്ടം ചെയ്താൽ ഇതിപ്പോൾ മൂന്ന് വട്ടം അരിച്ചതാണ്. ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും ഉപ്പും മൈദയും കൂടിയിട്ട് അരിച്ചതാണ്. ഇനിയിപ്പോൾ ഇതിലേക്ക് നട്ട്സ് ചേർക്കണം. അപ്പോൾ ആ നട്ട്സ് ക്രിസ്മസ് അണ്ടിപ്പരിപ്പാണ്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ കുറച്ച് പൊടി എടുത്തിട്ട് ഞാനത് ചേർത്ത് വെച്ച് വെക്കുക. പിന്നെ ചേർത്ത് വെച്ചിരിക്കുകയാണ്. ഇത് ഓയിൽ ഞാൻ വെച്ച് തന്നു, തൈര്, പിന്നെ ഒരു മുക്കാൽ ഗ്ലാസ് ഇത് പഞ്ചസാര പൊടിച്ച് വെച്ചിട്ടുണ്ട്. കാൽ മുക്കാൽ ഗ്ലാസ് പഞ്ചസാര പൊടിച്ചത്, ഒരു കാൽ ഗ്ലാസ് പഞ്ചസാര എടുത്ത് കാരമലൈസ് ചെയ്തിട്ടുണ്ട്. അതിലൊരു ഇരുപത് ഗ്രാം ബട്ടർ നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഈ പൊടിച്ച് വെച്ച പഞ്ചസാരയിൽ ഈ വെളിച്ച അല്ല ഓയിൽ ഒരു അര ഗ്ലാസും ഈ തൈരും കൂടി അടിച്ചു കൊണ്ടുവന്നു ഞാൻ. എന്നിട്ട് ഇതിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കത് എല്ലാം കൂടി ചേർക്കാം. അങ്ങനെ ചേർത്ത് ഇളക്കി എടുക്കണം, കട്ട പിടിക്കാതെ. കുറേ ഇളക്കി ഇങ്ങനെ ഇതാവാണ്ട് നോക്കി ഇളക്കിയെടുക്കണം. അപ്പോൾ പോരാത്തിന് നമുക്ക് അതിലേക്ക് കാരമലൈസ് ചെയ്തത് ഒഴിക്കാം. അങ്ങനെ ഇളക്കി അതിൻ്റെ കട്ടകൾ ഇതായി കഴിയുമ്പോൾ നട്ട്സ് ഇടാനുള്ളത് ഇടാം. അപ്പം ഞാൻ ഇതിലേക്ക് എന്താണെന്ന് വെച്ചാൽ ഒരു വേറെ ഞാൻ ഇതിലേക്ക് ഇത് പട്ടയോ കരയാമ്പൂവോ അങ്ങനത്തെ ഒന്നും ഇടണില്ല, അതൊന്നും അപ്പൂന് ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ ചെറിയുടെ ഇത് എസൻസ് ഒരു സ്പൂ ഒരു ഡ്രോപ്പ്, അതുപോലെ പൈനാപ്പിൾ ഡ്രോപ്സ് പിന്നെ എസൻസ് ഒരു ഡ്രോ ഒരു രണ്ട് മൂന്ന് ഡ്രോപ്പ്, പിന്നെ നമ്മുടെ ഇതിലിപ്പോൾ വാനില എസൻസ് ഒരു അര സ്പൂണ്, ചെറിയുടെയും പൈനാപ്പിളിൻ്റെയും ഒരു രണ്ട് മൂന്ന് ഡ്രോപ്സ് വീതം ഒഴിച്ച് ഉണ്ടാക്കിയതാണ്. അപ്പോൾ അത് ഇങ്ങനെ ഒരു പ്രത്യേക ടേസ്റ്റൊക്കെ ആയാൽ അപ്പൂനിഷ്ടം. അപ്പൂനാണ് കേക്കിൻ്റെ ആൾ. അപ്പോൾ ഒരു പീസ് മതി, അത് ഇടയ്ക്ക് കൊടുക്കണം. അപ്പോൾ ഇത് ഞാൻ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു, ആവിയിലാണ് ഉണ്ടാക്കണത്. അപ്പോൾ ഇത് ഞാൻ ഓയിൽ തേച്ച് ശരിയാക്കി വെച്ചതാണ് പാത്രം. ഇതിലാണ് ഞാൻ ഉണ്ടാക്കണത്. അപ്പോൾ അതിലേക്ക് ഒഴിക്കാം. അപ്പം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഞാൻ അതൊന്ന് തട്ടി അതിലത്തെ എയർ ബബിൾസൊക്കെ കളഞ്ഞിട്ട് നമുക്കതിലേക്ക് കവർ ചെയ്തിട്ട് വയ്ക്കാം. വെള്ളം തിളച്ച് എടുക്കുന്നുണ്ട്. അപ്പോൾ അതതിലേക്ക് വയ്ക്കാം. ഇപ്പം ഇത് ആയി ആയിണ്ടോന്ന് നോക്കാനായിട്ട് ഞാനൊരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോൾ നോക്കിയതാണ്. അപ്പോൾ ശരിക്കും ആയിട്ടില്ല. അപ്പോൾ നമുക്ക് വീണ്ടും അടച്ച് വെച്ച് കവർ ചെയ്ത് അടച്ച് വയ്ക്കാം. ഒരു ഒന്നേകാൽ മണിക്കൂർ കഴിഞ്ഞ് നോക്കിയപ്പോൾ ഇതായിട്ടുണ്ട്. അപ്പോൾ ഞാനെടുത്ത് ഇപ്പം തണുത്തു. തണുത്തു. പക്ഷേ ഇപ്പോൾ ഇത് കാണാൻ ഒരു ഭംഗി കുറവുണ്ട്. കാരണം ഞാനത് ഇടയ്ക്കിടയ്ക്ക് കുത്തി ഒരു ഒന്ന് രണ്ട് പ്രാവശ്യം കുത്തി നോക്കിയപ്പോൾ അതിങ്ങനെ വിണ്ടുവാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ട്. പക്ഷെ നല്ല സോഫ്റ്റായിട്ടുള്ള കേക്കാണ്. നമുക്ക് വീട്ടിൽ കുട്ടികൾക്ക് കൊടുക്കാൻ ഇതൊക്കെ മതി. ഇതിലിപ്പോൾ നട്ട്സും ഇതൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ട്. കാണാൻ മുകളിൽ ഭംഗിയിൽ ഇതൊന്നും അറേഞ്ച് ചെയ്തിട്ടില്ല എന്നുള്ളൂ. പക്ഷെ കാണാൻ ഭംഗിയില്ലെങ്കിലും നല്ല രസമുള്ള കേക്കാണ്. അപ്പോൾ ഇടയ്ക്ക് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാം. നമുക്ക് വീട്ടിലിപ്പോൾ ഉള്ള സാധനങ്ങൾ ഉപയോഗിച്ച് ചെയ്യാമല്ലോ. അപ്പോൾ അംഗനവാടി വിട്ട് വരുമ്പോൾ ചോദിക്കും, അമ്മ അമ്മ കേക്ക് ഉണ്ടാക്കിയോ? അപ്പോൾ അമ്മ അപ്പൂന് കൊടുക്കാനാണ്. നമുക്ക് ഫ്രിഡ്ജിൽ കയറ്റി വയ്ക്കാം. കുറച്ച് തണുത്തിട്ട് കഴിക്കാനാണ് രസം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.